നമസ്കാരം. അമ്മയാണ് ഞാൻ ഒരു കാര്യം പറയാം, ഈ പെണ്ണിനെ കൊണ്ടൊരു നിവൃത്തിയില്ല. പറയണ്ട പറയണ്ട എന്ന് കരുതുമ്പോൾ ഇവള് ഓരോന്നോരോന്ന് കാണിച്ചു കൂട്ടുകയാണ്. ഞാൻ പറഞ്ഞു വരുന്നത് നമ്മുടെ ജാസൂട്ടീനെ കുറിച്ചാണ്, നമ്മുടെ ജാസുപ്പെണ്ണിനെ കുറിച്ചാണ്, നമ്മുടെ മുല്ലപ്പൂവിനെ കുറിച്ചാണ്. മുല്ലപ്പൂവിന്റെ ഫാൻസുകാരൊക്കെ കൊള്ളും, കൊള്ളട്ടെ, എനിക്ക് മലരേ മാത്രം അത്രയേ ഉള്ളൂ. അപ്പോ ഇന്നലെ സംഭവം ടാസ്ക് ഒക്കെ കഴിഞ്ഞ് നമ്മുടെ ജാസ്മിൻ ബെഡിൽ ഇങ്ങനെ എന്ത് പുതപ്പൊക്കെ മൂടി തന്റെ കാമുകന്റെ ഫോട്ടോ എടുത്ത് മാറിനോട് ചേർത്ത് വെച്ച് പറഞ്ഞ കാര്യങ്ങൾ കേട്ടാൽ സത്യം പറഞ്ഞാൽ പേടിച്ച് നിർത്തി നാലെണ്ണ ഇളുത്ത് ഇട്ട് കൊടുക്കാൻ തോന്നും. എനിക്കെങ്ങനെയാ തോന്നുന്നത്? അയ്യോ, അതായത് ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്ന അയ്യോ ഗബ്രി എനിക്ക് വിശക്കുന്നടാ, ഞാൻ അവിടെ നീ എവിടെടാ, നിന്നെ ഞാൻ ഒരുപാട് മിസ് ചെയ്യുന്നടാ, എന്നെ അത് ചെയ്തടാ, എന്നെ ഇത് ചെയ്തടാ, എന്റെ കാല് പിടിച്ച് വലിച്ചു മാറ്റിയടാ, നീ ഇല്ലാതെ പോയല്ലോടാ, ഞാൻ ആരൊക്കെ ആരുടെ സങ്കടം പറയും. അതായത് ഇവിടെ ജാസ്മിൻ പറയാൻ ശ്രമിക്കുന്നത് മറ്റാരുമില്ല, എനിക്ക് ഗബ്രി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, ഗബ്രിയോട് തന്റെ പ്രണയം എന്തുമാത്രം വലുതായിരുന്നു എന്നുള്ളതൊക്കെയാണ് ഈ പറയുന്ന ജാസ്മിൻ ഇവിടെ പറയാൻ ശ്രമിക്കുന്നത്. ഇതിന്റെ ഇടയിൽ ക്യാമറയിൽ നോക്കുന്നുണ്ട്, ക്യാമറ കണ്ടോ ആ എടുത്തോ എന്ന് പറയുന്നുണ്ട്. അത് മെനിഞ്ഞാന്ന് ഇതുപോലെ തന്നെയാണ് ഗബ്രിയെ കുറിച്ച് സംസാരിക്കാൻ വളരെ കൃത്യമായിട്ട് ഇവളെ ക്യാമറ ഫോക്കസ് ചെയ്യുന്നുണ്ടോ എന്ന്, അതിന്റെ ക്ലിപ്പിംഗ് ഒരുപാട് ഇറങ്ങിയിട്ടുണ്ട്. ക്യാമറ ഫോക്കസ് ചെയ്യുന്നു എന്ന് എന്ന് നോക്കുന്നുണ്ട്. അതിനുശേഷം ഈ പറയുന്ന മെലോ ഡ്രാമ കാണിക്കുന്നുണ്ട്. ഇവിടെ നമ്മുടെ നമ്മുടെ ജാസുട്ടിയെ പിന്നീട് അവളുടെ ആ ക്യാരക്ടർ വെളിവാക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ bigg boss അല്ലെങ്കിൽ ക്യാമറ മാമൻ മാമൻ ഒരു കാര്യം ചെയ്യുന്നുണ്ട്. അവിടെ ഈ പറയുന്ന ഗബ്രിയെ പിടിച്ച് തലോടിക്കൊണ്ട് പുതപ്പിന്റെ ഇടയിൽ ഫോട്ടോ വെച്ചുകൊണ്ട് ഈ കടന്ന് മോങ്ങുമ്പോൾ തന്റെ ഫാമിലിയുടെ ഫോട്ടോ തൊട്ടൊയിരെ തന്റെ അച്ഛൻ, അമ്മ, തന്റെ ഉമ്മ, വാപ്പ, അനിയൻ അടങ്ങുന്ന ഫാമിലി ഫോട്ടോ വെറുതെ അവിടെ നോക്കുകുത്തിയായിട്ടിരിക്കുന്നുണ്ട്. ഇതുവരെക്കായിട്ടും അവരെ നോക്കിയൊന്നും പറഞ്ഞിട്ടില്ല. അതായത് പത്തോ മുപ്പതോ ദിവസം അല്ലെങ്കിൽ പോട്ടെ ഒരു നാൽപ്പത് ദിവസത്തിന്റെ അടുപ്പം ആരുമായിട്ടുള്ളൂ, ഈ പറയുന്ന ഗബ്രിയുമായിട്ടുള്ളൂ. അവിടെ ആരില്ല, ഫാമിലി എല്ലാം ഫാമിലിയെ വേണ്ട, ഫാമിലിയെ മറന്നു കഴിഞ്ഞു. അത് മുമ്പേ നമുക്കറിയാമല്ലോ, അവളുടെ വാപ്പ വന്നൊരു കാര്യം പറഞ്ഞു അതുപോലും അവൾക്കത് അനുസരിക്കാൻ കഴിയാത്തൊരു പെങ്കൊച്ചാണ് ഈ പറയുന്ന ജാസ്മിൻ. ഏഹ് അപ്പൊ ഫാമിലിയെ വരെ മറന്നുകൊണ്ട് ഇവൾ ഇപ്പോഴും ആരുടെ അടുത്താണ് നിൽക്കുന്നത്? ഈ പറയുന്ന ഗബ്രിയുടെ അടുത്താണ് ഈ സംഭവങ്ങളൊക്കെ പറയുന്നതെന്ന്. അപ്പൊ അവരുടെ ക്യാരക്ടർ എന്താണെന്നുള്ളത് കൃത്യമായിട്ട് ഈ പറയുന്ന ക്യാമറ മാമൻ മാമൻ എന്ത് ചെയ്യുന്നുണ്ട്, സൂം ചെയ്ത് കാണിച്ചിട്ട്. ചിലപ്പോ ഇനി മാമൻ വിചാരിച്ചത് അവരെയും കാട്ടി എത്രയ്ക്ക് ദിവ്യ പ്രണയമാണ് ഇവളുടേത് എന്ന് മറ്റുള്ള അവരിലേക്ക് എത്തിക്കാൻ വേണ്ടി ശ്രമിച്ചതാണെന്നോ എന്നും അറിയത്തില്ല. പക്ഷെ എനിക്ക് തോന്നിയത് ഇവിടെ ഫാമിലിയെ വരെ വേണ്ടാതാക്കിയിട്ട് ഈ ഇപ്പോ ഇന്നലെ കണ്ട ഒരുത്തന് വേണ്ടിയിട്ട് നിൽക്കുന്നതായിട്ടാണ് എനിക്ക് തോന്നുന്നത് തോന്നുന്നത്. ഇനി ഇവളിത് എന്തിനാണ് ഇത് ചെയ്യുന്നത്? ഇവള് ക്യാമറയെ നോക്കുന്നു. പലപ്പോഴും ഗബ്രിയുടെ കേസ് പറയുമ്പോൾ ഇതുപോലുള്ള കാണുമ്പോൾ ഇറിറ്റേറ്റ് ആവുന്ന തരത്തിലുള്ള സംസാരങ്ങൾ ഈ ക്യാമറയെ നോക്കിക്കൊണ്ട് ക്യാമറ എന്നെ ഫോക്കസ് ചെയ്യുകയാണോ എന്ന് നോക്കിയതിനു ശേഷം ഒരുപാട് കാര്യങ്ങൾ പറയുന്നു. ഇത് പ്രേക്ഷകരെ അറിയിക്കാൻ വേണ്ടിയിട്ടാണോ? പ്രേക്ഷകരെ അറിയിക്കാൻ വേണ്ടിയിട്ടാണെങ്കിൽ അതാണെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം ഞാൻ പറഞ്ഞുതരാം. അതായത് ഗബ്രി ഇപ്പൊ ഔട്ടായിട്ടുണ്ട്. തങ്ങളുടെ ഞങ്ങൾ ഞങ്ങളുടെ കോംബോ പ്രേക്ഷകർക്ക് ഇഷ്ടമല്ല എന്നറിഞ്ഞുകൊണ്ട് പ്രേക്ഷകരുടെ ജന പ്രേക്ഷകരുടെ വോട്ട് കുറവായത് കൊണ്ടാണ് എന്ത് ചെയ്തത്, ഈ പറയുന്ന ഗബ്രി ഔട്ടായത്. അവൾക്ക് കൃത്യമായിട്ട് അറിയാം. അപ്പൊ നമ്മുടെ കോംബോ ഇഷ്ടപ്പെടുന്നവരുണ്ടെങ്കിൽ എന്ത് ചെയ്യായിരുന്നു, ഗബ്രി അവിടെ നിൽക്കുമായിരുന്നു. അപ്പൊ ഗബ്രി ഔട്ടായതിനു ശേഷവും താൻ ഈ കാണിക്കുന്നത് അല്ലെങ്കിൽ ഈ പറയുന്ന ഫോട്ടോ വെച്ച് കാണിക്കുന്നത് സമൂഹത്തിൽ ചിലപ്പം വെറുപ്പായിട്ട് വരും എന്ന് അറിയാവുന്ന ജാസ്മിൻ എന്താണ് ഇങ്ങനെ കാണിക്കുന്നത് എന്നുള്ളത് ഒരു ക്വസ്റ്റ്യൻ ആണ് അവിടെ. അതും അല്ലെങ്കിൽ അങ്ങനെ ഒരു വെറുപ്പുണ്ടെങ്കിൽ അത് മാറട്ടെ, നമ്മുടെ ദിവ്യ പ്രണയമായിരുന്നു എന്ന് വരുത്തി തീർക്കാനോ എന്നുമായിരിക്കാം. പക്ഷെ ഇതിനൊക്കെ അപ്പുറം എനിക്ക് തോന്നുന്ന ഒരു സംശയം, ഇവളെന്തുകൊണ്ടാണ് ഇതിങ്ങനെ കാണിക്കുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നത് ഇത് ആരെയും കാണിക്കുക, ഇത് ഒരാളെ കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഈ പറയുന്ന ജാസ്മിൻ ഇത് ചെയ്യുന്നത്. അത് ആരെയെന്ന് ചോദിച്ചാൽ അത് ഗബ്രിയെ കാണിക്കാൻ വേണ്ടിയിട്ടാണെന്ന് ഞാൻ പറയും. മനസ്സിലായോ? കാരണം ഞാൻ പറഞ്ഞത്, അതായത് ഇവിടെ ഇവൾക്കറിയാം ഈ അഫ്സലുമായിട്ടുള്ള പ്രശ്നം, പട്ടിയെ കുറേ ഉണ്ട്, വേറെ ഒരു നിവൃത്തിയില്ല കേട്ടോ. അപ്പൊ ഈ പറയുന്ന അഫ്സലുമായിട്ടുള്ള പ്രശ്നം, അഫ്സലും താനുമായിട്ടുള്ള ബന്ധം എന്തായാലും ഇവിടെ അടിച്ചു പിരിഞ്ഞ് നാമാവിശേഷമായി എന്ന് അവൾക്കറിയാം. ഇനി അഫ്സലിനെ കുറിച്ച് ആലോചിക്കുന്ന അല്ല അഫ്സൽ തിരിച്ചു കിട്ടുന്നോ കിട്ടുമോ എന്നുള്ള ചിന്തയൊന്നും അവൾക്ക് കാണത്തില്ല. അപ്പൊ ഇവിടെ ഓരോരോ ഓപ്ഷനേ ഉള്ളൂ, അതാര്? ഗബ്രി ആയിരുന്നു അല്ലെ? പുറത്തു നിൽക്കുന്ന ഗബ്രി ഇത് കാണുമെന്നും ഇത് തന്റെ പ്രണയം ആത്മാർത്ഥമാണെന്ന് ഗബ്രിയെ അറിയിക്കാൻ വേണ്ടിയിട്ടാണ് ഇവളിത് ചെയ്യുന്നതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഗബ്രി ഇത് കാണണം, ഗബ്രിക്ക് അവളോട് പ്രണയം തോന്നുന്നത്. അതായത് ഇവള് പുറത്തിറങ്ങുമ്പോൾ ഇവളെ സ്വീകരിക്കാൻ വേണ്ടിയിട്ട് ആരുണ്ടാവണം? ഗബ്രി ഉണ്ടാവണം. അതിനു വേണ്ടിയിട്ട് കാണിക്കുന്ന ഡ്രാമകളാണ് ഇതെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അല്ലാതെ പ്രേക്ഷകരെ കാണിക്കാനോ അല്ലെങ്കിൽ മറ്റെന്തിനോ പിന്നെ വോട്ട് നേടാനോ അങ്ങനെയൊന്നും ആയിട്ട് എൻ്റെ പിന്നീട് ലോജിക്കിൽ തോന്നുന്നില്ല. കാരണം ഗബ്രി പ്രേക്ഷക പിന്തുണ ഇല്ലാതെ പുറത്തായ ഒരു വ്യക്തിയാണ്. അവരെക്കുറിച്ച് വീണ്ടും ആലോചിക്കുകയും വീണ്ടും ഇതുപോലെ പറയുകയും ചെയ്യുമ്പോൾ താൻ നെഗറ്റീവ് ആവുമെന്ന് കൃത്യമായിട്ട് അറിയാമെന്ന ജാസ്മിൻ വീണ്ടും പിന്നെ ജാസ്മിൻ ഒരു കാര്യം കൂടി പേടിക്കുന്നുണ്ട്. ജാസ്മിൻ ഒരു കാര്യം പേടിക്കുന്നത്, ഈ ആഴ്ച നോമിനേറ്റ് ആയി ഞാൻ പുറത്തു പോകുമോ എന്നുള്ള പേടി വളരെ കൃത്യമായിട്ട് ജാസ്മിൻ ഉണ്ട്. അതായത് ഗബ്രി പോയി, അപ്പൊ നമ്മുടെ കോമ്പ പുറത്ത് വളരെ നെഗറ്റീവ് ആണെന്ന് അവൾക്കറിയാം. ഗബ്രി പോയി, അടുത്ത പോകുന്നത് ഞാനായിരിക്കും. ഈ വട്ടം എന്താണ് ഈ പറയുന്ന നോമിനേഷനിൽ അവളുണ്ട്. അപ്പൊ അതിനു മുമ്പേ നോമിനേഷനിൽ ഇറങ്ങി അതിനു മുമ്പേ കിട്ടുന്ന കുറച്ച് ദിവസങ്ങൾ അത് ഗബ്രിക്ക് വേണ്ടി സംസാരിക്കുക, ഗബ്രി എന്ത് ചെയ്യുക, ഇംപ്രസ് ചെയ്യുക, എന്റെ പ്രണയം ആത്മാർത്ഥമായിരുന്നുവെന്നും അത് പ്യുവർ ആയിരുന്നുവെന്നും താൻ അല്ലെങ്കിൽ ഞാൻ നിന്നെ എത്രമാത്രം സ്നേഹിക്കുന്നു എന്നൊക്കെ ആരെ പറഞ്ഞ് മനസ്സിലാക്കണം? ഈ പറയുന്ന പുറത്തു നിൽക്കുന്ന ഗബ്രിയെ പറഞ്ഞ് മനസ്സിലാക്കണം. അതുമല്ല, ജാസ്മിൻ അറിയാം പുറത്തിറങ്ങിയ ഗബ്രി അഫ്സലുമായിട്ടുള്ള റിലേഷനും ആ സംഭവവും താൻ ആ കമ്മിറ്റഡ് ആയിരുന്നു എന്നും പുറത്തു നടക്കുന്ന കോലാഹലങ്ങളെല്ലാം ഞാൻ ആരായിരുന്നു എന്നും വളരെ വ്യക്തമായിട്ട് ഗബ്രിക്ക് അറിയാം അറിഞ്ഞിട്ടുണ്ടാകുമെന്നും അതുവഴി തന്നെ താൻ ചെയ്തത് അല്ലെങ്കിൽ താൻ ഇവിടെ കാട്ടിക്കൂട്ടിയതെല്ലാം ഒരു നെഗറ്റീവ് അല്ലെങ്കിൽ ഒരു ഡ്രാമയായിരുന്നു എന്ന് ഗബ്രി തെറ്റിദ്ധരിക്കുമെന്ന് ആര് കരുതുന്നുണ്ട്? ഈ പറയുന്ന ജാസ്മിൻ കരുതുന്നുണ്ട്.
മനസ്സിലായോ? അതായത് പുറത്തിറങ്ങിയ ഗബ്രി ഗബ്രി നോക്കുമ്പോൾ എന്താണ് പുറത്ത് ഇവള് ഈ പറഞ്ഞത് ഒരു ഒരു പയ്യനുമായിട്ട് ആത്മാർത്ഥ പ്രണയമായിരുന്നു. അവരുടെ വാക്ക് കൊടുക്കുകയും എൻഗേജ്മെന്റ് അവൻ എപ്പോഴും ഉറപ്പായിട്ട് പറഞ്ഞത് എനിക്ക് ഉറപ്പിച്ചിട്ടുണ്ട് എന്ന് ഗബ്രിയുടെ അടുത്ത് ഉറപ്പായിട്ട് പറഞ്ഞില്ല. അത് കല്യാണം കഴിഞ്ഞ് കല്യാണം നോക്കാമെന്ന് മാത്രമേ പറഞ്ഞു. പക്ഷെ ഇവിടെ എന്താണ്, ഇവിടെ കൃത്യമായിട്ട് പറഞ്ഞുറപ്പിക്കുകയും അതിന്റെ വീഡിയോ സഹിതം എല്ലാം ഉണ്ട്. അപ്പം അത്രയ്ക്ക് പ്രണയം ആത്മാർത്ഥ ഈ പറയുന്ന പ്രണയമായി ഏഴു മാസം പ്രണയിക്കുകയും വാക്ക് കൊടുത്ത് ഞാൻ വന്നിട്ട് കല്യാണം കഴിക്കാമെന്ന് പറയുകയും ചെയ്തിട്ട് ഇവിടെ വന്ന് അത് മറച്ചു വെച്ചുകൊണ്ട് തന്നോട് കാണിച്ചത് ഇനി അവൻ എന്ത് വിചാരിക്കും? തന്നോട് കാണിച്ചത് ഈ പറയുന്ന ഒരു ഡ്രാമയാണെന്ന് കരുതിയാലോ, ഞാൻ ഈ ഡ്രാമയ്ക്ക് അല്ലെങ്കിൽ അവിടെ നിൽക്കാൻ വേണ്ടിയിട്ടാണ് ബിഗ് ബോസിൽ നിലനിൽക്കുക നിലനിന്ന് പോകാൻ വേണ്ടിയിട്ട് ഗബ്രിയോട് കാണിച്ച ഡ്രാമയാണെന്ന് ഗബ്രി തെറ്റിദ്ധരിച്ചാലോ അല്ലെങ്കിൽ ഗബ്രി അങ്ങനെ വിചാരിച്ചാലോ എന്ന് ഭയന്ന്. കാരണം ഇനി ഒരാഴ്ചയും കൂടി ഉള്ളു അവരുടെ മനസ്സിൽ, ഈ ഒരാഴ്ചയും കൂടി ഉള്ളു, ഈ ഒരാഴ്ച ഞാൻ എന്ത് ചെയ്യുന്നതാണ്, പിന്നീട് ഞാൻ പുറത്തു പോകും എന്നുള്ളതാണ് നമ്മുടെ മൈൻഡിൽ. അപ്പോ അവനെ കൺവിൻസ് ചെയ്യാം. എന്തായാലും അപ്സല് പോയി, ഇനി ആരേ ഉള്ളത്? ഇനിയുള്ളത് ഗബ്രിയാണ്. അപ്പൊ ഗബ്രിയെ എങ്ങനെയെങ്കിലും കൺവിൻസ് ചെയ്യണം. ഞാൻ എനിക്ക് തന്നോട് ആത്മാർത്ഥമായ പ്രണയമാണെന്ന് എന്ത് പറഞ്ഞ് കൺവിൻസ് ചെയ്യണം. അതിനു വേണ്ടിയിട്ടാണ് ഈ കാണിക്കുന്ന കോപ്രായങ്ങളെല്ലാം ക്യാമറയുടെ മുന്നിൽ നിന്ന് കാണിക്കുന്നത് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നതും ഞാൻ വിശ്വസിക്കുന്നതും. മനസ്സിലായോ? ഈ കാണിക്കുന്നതെല്ലാം ഗബ്രിക്ക് വേണ്ടിയിട്ടാണ്, മറ്റാർക്കും വേണ്ടിയിട്ടല്ല. തിരിച്ചു വരുമ്പോൾ അല്ലെങ്കിൽ bigg boss ഈ ആഴ്ച ഞാൻ bigg boss വീട്ടിൽ നിന്ന് പുറത്തിറങ്ങുമ്പോൾ അവിടെ എന്നെ സ്വീകരിക്കാൻ വേണ്ടിയിട്ട് ആത്മാർത്ഥമായിട്ട് എന്നെ ജീവിതത്തിലേക്ക് കൈ പിടിച്ച് കയറ്റാൻ വേണ്ടിയിട്ട് ആര് കാണണം? അവിടെ ഗബ്രി കാണണം എന്നുള്ളത്. ഗബ്രി കൂടെ എന്ന് പറഞ്ഞാൽ ഇവൾക്ക് ഫൈറ്റ് ചെയ്ത് നിൽക്കാം. ശരിയാണ്, ഓക്കെ, എനിക്കതിൽ എനിക്കിപ്പോ ഒരു പ്രണയം വന്ന് ഗബ്രി കൂടെ, എനിക്ക് വേറെ ആരെന്തൊക്കെ പറഞ്ഞാൽ എനിക്ക് ഒരു ഒരു തേങ്ങയുമില്ല, ഗബ്രി എന്റെ കൂട്ടത്തുണ്ടല്ലോ, ഞാൻ എന്റെ പ്രണയം ആത്മാർത്ഥമാണെന്ന് ഗബ്രി മനസ്സിലാക്കുന്നല്ലോ എന്നൊരു ന്യായം അവൾക്ക് അവിടെ നിരത്താം. അതിനു വേണ്ടിയിട്ടാണ് ഈ പറയുന്ന ജാസ്മിൻ അവിടെ പ്രവർത്തിക്കുന്നത് എന്നുള്ളത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യില്ല. ഇത് സത്യം പറഞ്ഞാൽ ഇത് ഭയങ്കര ഇറിറ്റേഷനാണ് ഇവരവിടെ ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ. ഇതാ വാപ്പയും ഉമ്മയും ഇത്ര നാളെ പെറ്റി വളർത്തി എന്നേക്കാൾ ചെലവിനും ഇതെല്ലാം തന്ന് വളർത്തി തന്നെ ഇവിടെ കയറ്റി വിട്ടൊക്കെ ചെയ്ത വാപ്പേനെ ഉമ്മേനൊക്കെ മറന്നുകൊണ്ട് വെറും നാലഞ്ച് ദിവസത്തെ അല്ലെങ്കിൽ പത്താ നാൽപ്പതോ ദിവസത്തെ പരിചയം കൊണ്ട് ഒരുത്തന് വേണ്ടിയിട്ട് ഇതുപോലെ തന്നെയാണ് ഇപ്പോഴത്തെ ഇപ്പോഴത്തെ തലമുറ പെണ്ണുങ്ങളോ അല്ലെങ്കിൽ യുവജനങ്ങളും ഈ യൂത്തെല്ലാം ഇങ്ങനെ തന്നെയാണ്. മനസ്സിലായോ? അപ്പോഴേ കാണുന്ന പെണ്ണിന് വേണ്ടിയിട്ട് ജീവൻ വരെ കൊടുക്കുമ്പോൾ പെറ്റി വളർത്തിയ മാതാപിതാക്കളൊന്നും ഒരു വിലയും കാണത്തില്ല. അതിൽ അവസാനം കെട്ടിയതിന് ശേഷം പോയി കിടന്ന് അനുഭവിക്കും. മനസ്സിലായോ? ഇവിടെ ഞാൻ പറയുന്നത് എന്താണ്, ഗബ്രി കെട്ടണമെന്നാണ് പറയുന്നത്. ഗബ്രി ജാസ്മിനും തമ്മിൽ കെട്ടണം, എന്നാലേ ഇവർക്ക് ഇതിനുള്ള ശിക്ഷയുള്ളൂ. നമുക്ക് വീണ്ടും കാണാം. ജയ് ഹിന്ദ്.